Johnson ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery. മച്ചാട് മാമാങ്കം പുന്നംപറമ്പ് വിഭാഗത്തിന്റെ അലങ്കാര പന്തലിന്റെ കാൽനാട്ടൽ കർമ്മം ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിൽ ക്ഷേത്രം തന്ത്രി പാലക്കാട്ടിരി ശങ്കരൻ നമ്പൂതിരിപ്പാട് നിർവഹിച്ചു.
മച്ചാട് മാമാങ്കം പുന്നംപറമ്പ് വിഭാഗത്തിന്റെ അലങ്കാര പന്തൽ കാൽനാട്ടൽ കർമ്മം നടന്നു. തിരുവാണിക്കാവ് കിഴക്കേ നടയിൽ ക്ഷേത്രം തന്ത്രി പാലിക്കാട്ടിരി ശങ്കരൻ നമ്പൂതിരിപ്പാട് കാൽനാട്ടൽ കർമ്മം നിർവഹിച്ചു. President Ashwini Kannan, secretary TN Jayan, treasurer CA Nandakumar, general convener MS Jayan, തട്ടകദേശ കമ്മിറ്റിക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു.
മച്ചാട് മാമാങ്കം 2025 പുന്നമ്പറമ്പ് വിഭാഗം നേതൃത്വം നൽകുകയാണ്. അതിന്റെ ആദ്യ ചടങ്ങ് തന്നെ മകരച്ചൊവ്വ ദിവസം ദേശപ്പാന കഴിച്ചുകൊണ്ട് തുടക്കം കുറിച്ചു. അതിന്റെ രണ്ടാം ഭാഗമായ അലങ്കാരപ്പന്തലിന്റെ കാൽനാട്ട് കർമ്മം പാലിക്കാട്ടിരി മനക്കിലെ ശങ്കരൻ നമ്പൂതിരിപ്പാട് ഇവിടെ നിർവഹിച്ചു കഴിഞ്ഞു. ഇനി അടുത്ത് ഫെബ്രുവരി 2-ാം തീയതി പ്രതിഷ്ഠാദിനമാണ്. ഭഗവതിയുടെ പിറന്നാൾ അതിഗംഭീരമായിട്ട് തന്നെ ആഘോഷിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അതിന്റെ ചടങ്ങുകളെല്ലാം കാര്യങ്ങൾക്കെല്ലാം വേണ്ടി ഉത്സാഹപൂർവ്വം നാട് മൊത്തം നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അത് കഴിഞ്ഞാൽ ഫെബ്രുവരി 14-ാം 12-ാം തീയതി കാവ് കൂറയിടൽ ചടങ്ങാണ്. അത് കഴിഞ്ഞ് 14-ാം തീയതി പറപുറപ്പാട്, പറപുറപ്പാട് മുതൽ അങ്ങോട്ട് 18-ാം തീയതി മച്ചാട് മാമാങ്കം. അങ്ങനെ എല്ലാ രീതിയിലും പുനർമ്പ് വിഭാഗം തയ്യാറായി കഴിഞ്ഞിരിക്കുകയാണ്. ഞങ്ങളത് പ്രാർത്ഥനയോടുകൂടി, ഇവരുടെ മുന്നിൽ പ്രാർത്ഥനയോടുകൂടി കാത്തു നിൽക്കുകയാണ് ആ ദിവസത്തിന് വേണ്ടി. അതിലെല്ലാവരും സഹകരണവും സഹവർത്തിത്വവും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
VCV news, Machad.
You are watching VCV News.